ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെ ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് നടന്ന thiruvanthanapuram മുതൽ eranakulam വരെ ഏഴ് ജില്ലകളിൽ എഴുപത് പോയിന്റ് ഒൻപത് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാർ മൂലം നിർത്തിവച്ച ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഇന്ന് റീപോളിംഗ് നടത്തും. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലും ഇന്ന് പൊതു അവധിയാണ്. തൃശൂർ, പാലക്കാട്, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് വോട്ടെണ്ണൽ നടക്കുന്നത്. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെയാണ് അവധി. വാണിജ്യ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകിയിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാലയങ്ങൾക്ക് വെള്ളിയാഴ്ചയും അവധിയാണ്. kozhikode ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വോട്ടെണ്ണൽ തലേ ദിവസമായ ഡിസംബർ ഇരുപത്തിരണ്ടിനും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഡിസംബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലും ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അവധി തന്നെയാണ്. വോട്ടെടുപ്പ് പ്രമാണിച്ച് ഡിസംബർ ഒൻപതിനും പതിനൊന്നിനും പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുകൾക്ക് രണ്ട് ദിവസത്തെ അവധിയും നൽകിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഒരു സമ്മതിദായകന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു തലത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അയാൾക്ക് താൽപ്പര്യമുള്ള തലത്തിലെ വോട്ട് മാത്രം രേഖപ്പെടുത്തിയ ശേഷം അവസാന ബാലറ്റിലെ എൻഡ് ബട്ടൺ പ്രസ് ചെയ്ത് വോട്ടിംഗ് അവസാനിപ്പിക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താം. എൻഡ് ബട്ടൺ അമർത്തുന്നതോടെയാണ് വോട്ടെടുപ്പ് പൂർണ്ണമായതായുള്ള ബീപ്പ് ശബ്ദം കേൾക്കുക. അടുത്തൊരു കാര്യം, എസ് I R form ലഭിക്കാത്ത രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ രണ്ടിന് മുമ്പ് ജനിച്ച പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാവുന്നതാണ്. ഇതിന് ആവശ്യമായ രേഖകൾ S S L C book അല്ലെങ്കിൽ ജനന certificate, Aadhaar card, passport size photo, നിലവിൽ താമസിക്കുന്ന വീട്ടിലെ ഒരാളുടെ വോട്ടർ I D അല്ലെങ്കിൽ അയൽവാസിയുടെ വോട്ടർ I D, മാതാപിതാക്കളുടെ എസ് I R form അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ബന്ധുവിന്റെ വിവരങ്ങൾ. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഭർത്തൃ അഡ്രസ്സിലേക്ക് മാറ്റിയ aadharcard അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തിയ ഭർത്താവിന്റെ ration card എന്നിവയാണ് ആവശ്യം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആധാർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കണം. ആധാർ കാർഡിന്റെ ഒ ടി പി ആവശ്യത്തിനാണിത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.